എന്ത് കാര്യത്തിന് മുമ്പോട്ട് ഇറങ്ങുമ്പോഴായാലും എനിക്ക് ആ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചിട്ട് ഇറങ്ങുന്ന ഒരു ശീലം ഉണ്ടായത് അവിടുന്ന് കിട്ടിയതാണ്. അങ്ങനെ ആ കൊച്ചിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ആ കൊച്ചിനോട് ചോദിച്ചു, മോനെ നിൻ്റെ പേരെന്നാന്ന്? പിറ്റേ ചോദിച്ചു പറഞ്ഞു സുഭാഷ് എന്നാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈശോ വെളിപ്പെടുത്തി തന്നതാണെന്നുള്ളത്. എൻ്റെ പേര് സുനിത ഷാജി. ഞാൻ സെൻറ്റ് മേരീസ് ചർച്ച് ഫൊറോന സിദ്ധാപുരം കൊടക് ഈ മേഖല ഇടവകയിലാണുള്ളത്. എനിക്ക് 2 പിള്ളേരുണ്ട്. അവർ ഇപ്പം വിദേശത്ത് ജോലി ചെയ്യുന്നു. ഞാൻ ആദ്യം ഹൈന്ദവ കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. 22 വർഷം വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഷാജിയേട്ടനെ പരിചയപ്പെടുന്നതും വിവാഹം കഴിക്കുന്നതും. അത് കഴിഞ്ഞ് കുറേ നാളത്തേക്ക് പള്ളിയിൽ പോകുന്നു, മാമോദിസ മുക്കി പള്ളിയിൽ പോകുന്നു. പക്ഷേ ഇത്രയേറെ തീക്ഷ്ണതയില്ലായിരുന്നു. ഞായറാഴ്ച ഒരു ദിവസം പള്ളിയിൽ പോകും, പിന്നെ പള്ളി പരിസരമൊക്കെ ക്ലീനിങ്ങിനും പരിസരത്തിനൊക്കെ വരുന്നുണ്ട്. പക്ഷേ വചനത്തിനോടും ഈശോയോടുള്ള സ്നേഹം വന്നത് കുറച്ച് കാലമായി എന്ന് പറഞ്ഞാൽ ഒരു 12-13 കൊല്ലം ആയിട്ടേ ഉള്ളൂ. അങ്ങനെ ഞാൻ 2016 ഒരു ധ്യാനം കൂടാൻ പോയായിരുന്നു. അങ്ങനെ ധ്യാനത്തിന് പോയി അവിടെ വെച്ചാണ് ശരിക്കും എനിക്കൊരു തമ്പുരാനുമായിട്ടുള്ളൊരു കൂട്ട്, പരിശുദ്ധാത്മാവുമായിട്ടുള്ളൊരു കൂട്ടുണ്ടായത്. എന്നാ കാര്യത്തിലായാലും തമ്പുരാനോടുള്ളൊരു എന്ത് കാര്യത്തിന് മുമ്പോട്ട് ഇറങ്ങുമ്പോഴായാലും എനിക്ക് ആ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചിട്ട് ഇറങ്ങുന്ന ഒരു ശീലം ഉണ്ടായത് അവിടുന്ന് കിട്ടിയതാണ്. പിന്നെ നമ്മുടെ പള്ളിയിലെ ധ്യാനത്തിനൊക്കെ ആയാലും ഒക്കെ അങ്ങനെ അങ്ങ് വന്നുകൊണ്ടിരുന്നു. ഈ കുറച്ച് കാലമൊന്നുമല്ല, കുറച്ച് വർഷങ്ങൾ മുമ്പായിട്ടും ഒരു ദിവസം ഞാനൊരു ധ്യാനത്തിന് പങ്കെടുക്കാനിടയായി. അവിടെ വെച്ച് കുമ്പസാരത്തിൽ ചെയ്ത പാവങ്ങളെല്ലാം കുമ്പസാരക്കൂട്ടിൽ വെച്ച് ഏറ്റുപറഞ്ഞ് ഏങ്ങലടിച്ച് ഏങ്ങലടിച്ച് കരയുമായിരുന്നു. വല്ലാണ്ട് സങ്കടം വന്നു, പൊട്ടിക്കരഞ്ഞ്. പള്ളിയിൽ പോയിരുന്നു, മറ്റൊരു പ്രാർത്ഥനയില്ല, കരച്ചിൽ തന്നെ കരച്ചിൽ തന്നെ, കണ്ണീരെല്ലാം ഒഴുകി പറയാൻ പറ്റാത്തൊരു വേദനയും ഒരു പ്രയാസവും ഒക്കെയായി അതങ്ങ് തീർന്നു. ഈ മഴ പെയ്ത് ഒലിച്ചു പോകുന്ന പോലെയായി. പിന്നെ അവിടെ ഇരുന്ന് ഈശോയോട്, ഈശോയെ ഞാൻ എന്തായിരുന്നു എന്നൊക്കെ ഈശോ എനിക്കിങ്ങനെ ഒരു കണ്ണാടിച്ചില്ലിൽ കാണിച്ചു തരുന്ന പോലെയായിരുന്നു. അവിടുന്ന് എനിക്ക് തോന്നി ഈശോ വെളിപ്പെടുത്തി തരുന്നത് തമ്പുരാനെ എനിക്ക് വേണ്ടത് ചോദിക്കാനാണോ? ഞാൻ അപ്പം തൊട്ട് ചോദിച്ചു, ഈശോയെ എനിക്ക് മറ്റൊന്നും വേണ്ട, എനിക്ക് വചനം തരണം. വചനം അന്നേരം ഒന്നും ശരിക്കും അറിയത്തില്ലായിരുന്നു, വായിക്കാനുള്ള ഇൻട്രസ്റ്റ് ഒന്നും അത്രയ്ക്കില്ലായിരുന്നു. അപ്പം തൊട്ട് ഞാൻ ചോദിക്കാൻ തുടങ്ങി, ഈശോ എനിക്ക് വചനം തരണം. ഞാൻ ചെയ്തു പോയ എല്ലാ തെറ്റുകളും കുമ്പസാരക്കൂട്ടിലേറ്റു പറഞ്ഞ് കഴിഞ്ഞ ശേഷമാണ് എനിക്ക് വചനത്തിനോടുള്ള ആഴമായ ഒരു അഭിലാഷം തോന്നിയത്. അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ വചനം എടുക്കും, പുസ്തകം എടുത്ത് വായിക്കാൻ തുടങ്ങും. അപ്പം തന്നെ ആ വചനം എൻ്റെ ഹൃദയത്തിൽ പതിയാൻ തുടങ്ങിയേ. അങ്ങനെ കർത്താവ് വചനം എനിക്ക് ശരിക്കും കാണാം. ഒരു ഗോൾഡൻ കളർ പേപ്പറിനകത്ത് മത്തായി 4:5 അല്ലെങ്കിൽ ലൂക്ക 10:19, റോമ 16:20, ഇങ്ങനെ വചനങ്ങളിങ്ങനെ തെളിയിച്ച് നമ്മുടെ കണ്ണിൽ തരുന്ന പോലെ തരും. അപ്പോൾ ഞാൻ ഇതെല്ലാം എടുത്തെടുത്ത് പെറുക്കി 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 കൊന്തയിലൊക്കെ ചെല്ലാൻ നേരത്ത് സമയം പോകും, വേഗം വേഗം ചെല്ലും. ആ സമയത്തും ഞാൻ ഈശോയോട് പറയും, ഈശോയെ ഞാൻ നിർത്തിക്കോട്ടേന്ന് ചോദിക്കുമ്പോഴേ അത് ബ്ലാങ്ക് ആകുള്ളൂ, കിട്ടാതിരിക്കുകയുള്ളൂ. പിന്നെ അതവിടെ വെച്ച് നിർത്തി പിന്നെ കൊന്ത അങ്ങനെ തുടരും. പിന്നെയും വചനം എടുക്കുമ്പോൾ ഇത് തന്നെയാണ്, ഈ ഗോൾഡൻ കളർ പേപ്പറിനകത്ത് ഞാൻ പഠിച്ച വചനങ്ങളെല്ലാം ഇങ്ങനെ വെണ്ടയ്ക്ക് നല്ല അക്ഷരത്തിൽ സ്ഫുടതയോടുകൂടി വായിക്കാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് കാണാൻ പറ്റി. അങ്ങനെ ആരെങ്കിലും എന്നോട് സുനിത എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം മോളെ എന്ന് പറയുവാണെങ്കിൽ തന്നെ എനിക്കറിയത്തില്ല, അവരാരാന്നും അറിയത്തില്ല, അവരുടെ പേരെന്നാന്നും അറിയില്ല. അന്നേരം ഉണ്ടാകും ഇതേപോലെ ഈ കടലാസിനകത്ത് അവരുടെ പേരിങ്ങനെ വരും. എന്നോടൊരു കൊച്ച് പറഞ്ഞായിരുന്നു, ആൻറ്റി ഇപ്പോൾ വന്നേരത്തെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ പള്ളി വന്നിരുന്നപ്പോൾ ആ കൊച്ചിനെ ഓർത്ത കൊച്ചിൻ്റെ പേരെനിക്കറിയത്തില്ല. അപ്പോൾ ആ കൊച്ചിൻ്റെ പേര് ഇതേപോലെ ഈ കടലാസിനകത്ത് വന്ന പോലെ സുഭാഷ് എന്ന്, അതെന്ത് ഹാൻഡ് റൈറ്റിംഗ് ആണെന്നറിയോ, സുഭാഷ് എന്ന് എഴുതി കാട്ടിയ പോലെ കാട്ടി. അപ്പം ഞാൻ ഓർത്ത് ഈശോയെ സുഭാഷ് എന്നായിരിക്കും പേര്, പിന്നെ ചോദിക്കാം കൊച്ചിനോടെന്ന്. അങ്ങനെ ആ കൊച്ചിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ആ കൊച്ചിനോട് ചോദിച്ചു, മോനെ നിൻ്റെ പേരെന്നാന്ന്. പിന്നെ ചോദിച്ചു പറഞ്ഞു സുഭാഷ് എന്നാണ്. അപ്പം എനിക്ക് മനസ്സിലായി ഈശോ വെളിപ്പെടുത്തി തന്നതാന്നുള്ളത്. അങ്ങനെ ഒത്തിരി ഇഷ്ടം എനിക്ക് വചനത്തിനോടാണ് ആഴമായ ഇഷ്ടം. പിന്നെ വിശുദ്ധ കുർബാന, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല, എൻ്റെ ജീവന് തുല്യം ഞാൻ സ്നേഹിക്കുന്ന ഒന്നാണ് വിശുദ്ധ കുർബാന. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്ന് ഈ ഈശോയെ അറിഞ്ഞതിന് ശേഷം ഈ കുറച്ച് നാളുകൾക്ക് മുമ്പെന്ന് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് വന്നു, രണ്ടാമത്തെ ദിവസം വന്നു, മൂന്നാമത്തെ ദിവസം വന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ സമയത്തൊക്കെ എൻ്റെ ചേട്ടൻ ഇച്ചിരി മദ്യപിക്കുന്ന വ്യക്തിയായിരുന്നു. വീട്ടിൽ നിന്ന് ദിവസവും പള്ളി വരുന്നതിനൊക്കെ വിമർശനം ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കേട്ടും ഒരു കുർബാന പോലും മുടക്കത്തില്ല. മാസത്തിൽ എങ്ങനെയായാലും എനിക്ക് 30 ദിവസത്തിന് 32 കുർബാനയൊക്കെ കിട്ടിയ ദിവസമുണ്ട്. 34 കുർബാനയൊക്കെ ഞാൻ എണ്ണി എഴുതി വെക്കും നോട്ടിനകത്ത്. എന്ന് പറഞ്ഞാൽ ഒരു മരിപ്പിൻ്റെ കുർബാന ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ഒരു മാമോദീസയുടെ കുർബാന, അങ്ങനെയൊക്കെ ഞാൻ എണ്ണി എഴുതി വെക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ദിവസവും കുർബാനയ്ക്ക് വരുന്ന ദിവസങ്ങളിൽ മറ്റുള്ളവർ എൻ്റെ ചേട്ടനോട് പറഞ്ഞു കൊടുക്കും, സുനിത മാത്രമാണോ ക്രിസ്ത്യാനിയായിട്ടുള്ളത്, ഇവൾ മാത്രമാണല്ലോ ഇങ്ങനെ ഓടി എന്നും രാവിലെ ഈ പോകുന്നത്, എന്തിനാ അങ്ങനെയൊക്കെ പള്ളി വിടുന്ന, ആവശ്യത്തിനൊക്കെ പോയാൽ പോരെ, ഞായറാഴ്ച ദിവസമൊക്കെ പോയാൽ പോരെ എന്നൊക്കെ ചോദിച്ച് പുള്ളീനെ ഇങ്ങനെ അരിശം കയറ്റിക്കും. അന്നേരം വൈകുന്നേരം വന്നിട്ട് എന്നോട് പറയും, എനിക്ക് നാണക്കേടായി അവരൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ട്, നീ എന്തിനാ ഇങ്ങനെ പള്ളിയിൽ പോകുന്നത്, നീ മാത്രമാണോ ക്രിസ്ത്യാനിയായിട്ടുള്ളത് എന്നൊക്കെ പറയാൻ നേരത്ത് ഞാൻ ഈശോയോട് പറയും, ഈശോയെ അവർക്ക് അറിയാത്തത് കൊണ്ട് അവർ പറയുന്നയാ, എൻ്റെ തമ്പുരാനെ എന്നിൽ നിന്ന് കുർബാന എടുത്ത് മാറ്റരുത് ഈശോയെ എന്നും പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് നൊരോളിച്ച് കിടക്കും. നേരം വെളുക്കുമ്പോൾ ഷായിച്ചേട്ടനാകെ ആൾ മാറും, പള്ളിയിൽ പോകുന്നില്ലേന്ന് ചോദിക്കും. അങ്ങനെ എന്നെ പല ദിവസങ്ങളിൽ കൊണ്ടുവന്ന് വണ്ടി കൊണ്ടുവന്ന് വിട്ടിട്ട് പോകാറുണ്ട്.
അങ്ങനെയാണ് എൻ്റെ കുർബാന ജീവിതം. അങ്ങനെ ഞാനൊരു ദിവസം ഞാൻ പള്ളിയിൽ പോകാൻ വീട്ടിൽ നിന്ന് ഇച്ചിരി അങ്ങോട്ട് ഓട്ടോയിൽ വരണേ, വണ്ടി കയറാനായിട്ട്. അന്നേരം ഞാൻ വണ്ടിയിലിരിക്കുന്ന ആരാന്നൊന്നും ഞാൻ നോക്കത്തില്ല. അങ്ങനെ ആ വണ്ടിയിൽ കയറിയിരുന്ന ആ വണ്ടിക്കാരനെ അവിടെയുള്ള ആൾക്കാരെയും ടൗണിലുള്ളവരെയും ബ്രാൻഡ് ഷാപ്പിലേക്ക് പോകുന്ന ആൾക്കാരെയൊക്കെ ഈശോയ്ക്ക് സമർപ്പിക്കും. ഈശോയെ തിന്മയിൽ നിന്ന് ഈ മക്കളെ മാറ്റണേന്ന് ബ്രാൻഡ് ഷാപ്പിൻ്റെ അടുത്തെത്തുമ്പോൾ, കടകളിൽ അവിടെ എത്താൻ നേരത്തെ ഈശോയെ ഇവരുടെ കടകളെല്ലാം വർദ്ധിച്ചു കൊടുക്കണം, ഇവരുടെ സാമ്പത്തിക മേഖല അനുഗ്രഹിക്കണം, ഇന്നത്തെ കാസയിലും ബിലാസയിലും ഇതാണ് എൻ്റെ കാഴ്ച വസ്തു എന്നും പറഞ്ഞിട്ട് അവിടുന്ന് ഓടി വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഒരു ഓട്ടോയിൽ ഒരു ഓട്ടോ ഓടിക്കുന്ന ഒരു മുസ്ലിം ചെക്കനാണേ, ഇച്ചിരി പ്രായമുണ്ട്. അയാൾക്ക് എൻ്റെ പഴയ ജീവിതം അയാൾക്കറിയാം. എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അയൽവക്കം ആയിരുന്നവന്. അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, അല്ല ചേച്ചി, ദിവസവും നിങ്ങളിങ്ങനെ പോകുന്നുണ്ടല്ലോ, ഞാനൊരു കാര്യം ചേച്ചിയോട് ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ചോദിച്ചോ, കുഴപ്പമൊന്നുമില്ല. അല്ല, ആ കൈ പൊള്ളിയവനോട് ചോദിച്ചാലാണ്, ആ പൊള്ളിക്കൊണ്ടിരിക്കുന്നവനോട് ചോദിച്ചാലാണ് ആ വേദന അവൻ അന്നേരം പറയുള്ളൂ. അതല്ല, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കൈ എങ്ങനെ പൊള്ളിയതാന്ന് ചോദിച്ചാൽ ആ വേദന ഉണ്ടായിരുന്നു ഇങ്ങനെ പറയുള്ളൂ. ഇപ്പം ചേച്ചിയുടെ കൈ പൊള്ളിയിരിക്കുന്ന ഒരു ഇതാ, ചേച്ചിയുടെ പഴയകാല ജീവിതവും ഇപ്പോഴത്തെ ചേച്ചിയുടെ ജീവിതവും ഒന്ന് പറയാമോ എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ ഈശോ, എൻ്റെ പരിശുദ്ധാത്മാവെ, ഞാൻ എന്നെ ഇവരോട് പറയണ്ടേന്നൊന്ന് ഓർത്ത് കഴിഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് കിട്ടി, ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ ഏകനാമം യേശുനാമം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് യേശുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ. അപ്പോൾ ചേച്ചി, അപ്പോൾ അവൻ ചോദിച്ചു എന്നോട്, അപ്പോൾ ചേച്ചി കഴിഞ്ഞ കാല ജീവിതം എങ്ങനെയായിരുന്നു? ഞാൻ പറഞ്ഞു, അന്ന് എനിക്ക് തമ്പുരാനെ അറിയത്തില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അവരുടെ ആ ആചാരത്തിലൊക്കെ വീണു, പൂജയായി അമ്പലങ്ങളായി ആ ഒരു ജീവിത ചിട്ട അങ്ങനത്തെ ഒരു ജീവിതമായിരുന്നു. ഇപ്പം അതൊക്കെ കാണുമ്പം ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറാണ്, ദൈവമേ ഈ മക്കൾക്ക് അറിയത്തില്ല ഈശോയെ, അങ്ങയെക്കുറിച്ച് അറിയത്തില്ല, സത്യദൈവത്തെക്കുറിച്ച് അങ്ങേക്ക് അറിയത്തില്ല, അവർക്ക് അറിയത്തില്ലാത്തത് കൊണ്ടാണല്ലോ അവരങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നാലും എൻ്റെ ആങ്ങളമാർക്കൊക്കെ ഒത്തിരി സ്നേഹം എന്നോട്, വീട്ടുകാർക്കൊക്കെ ഒരുപാട് സ്നേഹമാണ്. കയറി ചെല്ലുമ്പോഴും ഞാൻ ഓർക്കും, എൻ്റെ ഈശോയെ ഇവർക്കൊന്നും ദൈവത്തെ അറിയത്തില്ലല്ലോ തമ്പുരാനെ, ഈ വീട്ടിൽ നിന്നാണല്ലോ എന്നെ തിരഞ്ഞെടുത്തത്, തമ്പുരാനെ ഇവരെയും കൂടെ ഒന്ന് ഉയർത്തണേ ഈശോയെ, അങ്ങയുടെ കൂട്ടത്തിൽ കൂട്ടണേ, ഇവരെയും കൂടെ ഒന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ എന്ത് ജോലിയായാലും കാപ്പി പറിക്കുകയാണേലും അവരുടെ എന്നാ പണിയായാലും ഞാൻ ഓർക്കും ഈശോയെ, അവരെ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ആയാലും തമ്പുരാനെ ആ മക്കളെ സമർപ്പിക്കുന്നു ഈശോയെ, ഈശോയെ ആ മക്കൾക്ക് നല്ല വഴി കൊടുക്കണമേ, നല്ല ഭാവി കൊടുക്കണമേ. അവർക്ക് അറിയത്തില്ല ഈശോയെ, അവർക്ക് അറിയത്തില്ല അങ്ങേ, അതുകൊണ്ട് എനിക്കറിയാലോ എൻ്റെ ഈശോയെ, അവരെയും കൂടെ അനുഗ്രഹിക്കണമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു ഇതായിപ്പോയി. പിന്നീട് അപ്പോൾ ഈ കൊച്ചെന്നോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതന്ന് എൻ്റെ ഒരു ജീവിതം അങ്ങനെയായിരുന്നു, എനിക്ക് ഈശോയെ അറിയത്തില്ലായിരുന്നു. ഇന്ന് ഞാൻ വന്ന് ഇത്ര വർഷമായിട്ട് ഇത്രയും തീക്ഷ്ണത എനിക്കില്ലായിരുന്നു. അങ്ങനെ ഇന്ന് ഞാൻ സത്യത്തിൽ ഇന്ന് ദൈവം ആരാന്ന് ചോദിച്ചാൽ യേശുക്രിസ്തു മാത്രമാണ് ദൈവം എന്ന് പറഞ്ഞു. അപ്പം ചേച്ചിയുടെ കുടുംബത്തിൽ ചേച്ചി മാത്രമാണല്ലോ എല്ലാ ദിവസവും പോകുന്നത്, മറ്റാർക്കും പോകാനില്ലേ, മറ്റുള്ളവരൊന്നും കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചാൽ അയാൾ എന്നോട്. ഞാൻ പറഞ്ഞു, മറ്റുള്ളവർക്കും പോകാം, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുക. അപ്പോസ്തല പ്രവർത്തനം 16:31. ഈ വചനത്തിൽ എൻ്റെ മനസ്സിലിങ്ങനെ ഉരുവിട്ടു. അപ്പം ഞാൻ പറഞ്ഞു, അവർക്ക് സാധിക്കുന്നവർക്ക് പോകാം, അല്ലാത്തവർക്ക് പോകാൻ പറ്റുന്ന കൂടുതലൊന്നും അവരോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞാൻ എത്തേണ്ട സ്ഥലം എത്തി ഞാൻ ഇറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ എവിടെ എനിക്ക് ഒരു പ്രാർത്ഥിക്കാൻ ഒരു അവസരം കിട്ടിയാലും, കുടുംബ പ്രാർത്ഥനയ്ക്കായാലും ഇപ്പം മറ്റു പള്ളികളിൽ പോയി അവസരം കിട്ടുമ്പോഴും ഞാൻ ഈശോയോട് ചോദിക്കും, ഈശോയെ ഞാൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്താ ഞാൻ ചെല്ലണ്ടേ, എനിക്ക് ഏതാ വചനം തരുന്നത് എന്നൊക്കെ ഇത്ര മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. തമ്പുരാൻ ഇങ്ങനെ പടപട പടപടാന്നിങ്ങനെ ഓരോ വചനങ്ങൾ ഇട്ട് തരും. ഇപ്പം ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 26 തൊട്ടിട്ട് 6-ാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയായിലെ നസറത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുക്കലേക്ക് ഇങ്ങനെ വെള്ളം കുടിക്കുന്ന പോലെ ഞാനൊരു വചനം ഒരു അധ്യായം ഇങ്ങനെ അങ്ങ് വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 പ്രാവശ്യം വായിക്കണം കേട്ടോ, 10-15 പ്രാവശ്യം ആ അധ്യായം തന്നെ റിപ്പീറ്റാക്കി റിപ്പീറ്റാക്കി വായിക്കും. വായിച്ചു കഴിഞ്ഞ് വെച്ചിട്ട് ഈശോയെ എനിക്കുള്ളത് തരണേ അപ്പാ, എനിക്ക് തരണേന്നും പറഞ്ഞുകൊണ്ട് ആ വചനം എടുത്തുകൊണ്ട് ഒന്ന് ഉമ്മയൊക്കെ വെച്ച് ഒന്ന് പറിച്ചു കഴിയുമ്പോഴത്തേക്കും ശരിക്കും എനിക്ക് കിട്ടും. അതാണ് എൻ്റെ ഇന്നത്തെ ജീവിതത്തിൽ. അങ്ങനെ മക്കൾക്കായാലും ജീവിത പങ്കാളിക്കായാലും ഒരു ദിവസം ഈ പറഞ്ഞ പോലെ വിശുദ്ധ കുർബാനയ്ക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് വരും. അപ്പോൾ ഞാൻ വിശുദ്ധ കുർബാനയിൽ പൂർണ്ണമായി സമർപ്പിക്കും. കാസയിലും ബിലാസയിലും ചേട്ടനെയും പിള്ളേരെയും എൻ്റെ അയൽവക്കത്തുള്ളവരെയും, ഞാൻ പറഞ്ഞില്ലേ ഈ റോട്ടിക്കൂടെ വരുന്ന ഈ കച്ചവടക്കാരെയും മീൻ വിൽക്കുന്നവരെയും ഓട്ടോ ഓടിക്കുന്നവരെയും ബസ് ഓടിക്കുന്നവരെയും ഒക്കെ അന്നത്തെ എൻ്റെ ഒരു ദിവസത്തെ ബലിവസ്തുവായിക്കൊണ്ടുവന്ന് ഞാനിങ്ങനെ ഓരോ മനസ്സിലിങ്ങനെ ഉരുട്ടിക്കൂട്ടി അവരെയൊക്കെ പൊതിഞ്ഞ് കവറിനകത്ത് വെച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് ഈശോയ്ക്ക് ബലിവസ്തുവായി കാസയിലും ബിലാസയിലും സമർപ്പിക്കും. ഇതൊക്കെ എനിക്ക് പറഞ്ഞത് എൻ്റെ SH കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സ് ഉണ്ട് കേട്ടോ. ഒത്തിരി ഹെൽപ്പ് എനിക്ക് വചനം പഠിക്കാനും എന്നാ ഞാൻ എന്ത് ചെയ്യുന്നതിലും ഞാൻ സിസ്റ്റർമാരോട് ചോദിക്കും. അപ്പോൾ അവരെനിക്ക് പറഞ്ഞു തരും ഈശോയെക്കുറിച്ച് എന്നാ കാര്യം ഉണ്ടെങ്കിലും അപ്പം എനിക്ക് പറഞ്ഞു തരും. അതൊരു വലിയൊരു ഈശോ തന്ന വലിയൊരു കൃപയാണ് മാത്രം എനിക്ക് സിസ്റ്റേഴ്സിനെ കിട്ടിയതെന്ന് പറഞ്ഞാൽ എനിക്ക് മറ്റാരുടെ അടുത്തും അല്ലെങ്കിൽ കൊള്ളാം നമ്മൾ വേദപാഠം പഠിച്ച് നമ്മുടെ കുടുംബങ്ങളെല്ലാം ക്രിസ്ത്യാനികളാണ്, അതൊന്നും എനിക്കില്ല. ഞാനിങ്ങനെ വന്നതുകൊണ്ട് അങ്ങനത്തെ ഒരു ഇതും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് എവിടുന്ന് ഇപ്പോൾ shalom TV നിന്നായാലും ഒരു വചനം കിട്ടിയാലും അതപ്പം ഞാനെടുത്ത് എഴുതി വെച്ച് അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഞാൻ പഠിക്കും. പിന്നെ ഒരു സുഹൃത ജപം ആയാലും ഞാൻ എടുത്തെടുത്ത് അത് തന്നെ പിന്നെയും തന്നെ പിന്നെയും ചൊല്ലി അങ്ങനെയൊക്കെയാണ് ഞാൻ വചനം കുറച്ചൊക്കെ പഠിച്ചെടുത്തത്. അങ്ങനെ അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ ഓർക്കും, ഇപ്പോഴും ആയാലും നടക്കുമ്പോൾ ഈശോയെ പാവിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ, ഈശോയെ പാവിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഇതൊരു സുഹൃത ജപമായി. എണിക്കുമ്പോഴും ഞാൻ ഓർക്കുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും ഇത് പറയാറുണ്ടോ എന്ന് ഓർക്കാറുണ്ട്. ഈശോയെ പാവിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. പിന്നെ ഈശോയോട്, ഈശോയെ അങ്ങയുടെ അമൂല്യമായ തിരുരക്തം കൊണ്ട് എന്നെ കഴുകണമേ അപ്പാ, പാവത്തിൽ വീഴാതെ എന്നെ സൂക്ഷിക്കണമേ, എൻ്റെ കരം പിടിച്ച് നടത്തണേ ഈശോയെ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഈശോയായിട്ട് ഭയങ്കര കൂട്ടാ. എന്തൊരു ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇപ്പം എനിക്ക് എൻ്റെ ഷാജേട്ടന് സുഖമില്ലാതെയായിട്ട് പള്ളി വരാൻ പറ്റത്തില്ല. എന്നാലും ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര പുകച്ചിലും ഇരിക്കുകയല്ല, പോയി ഓടിപ്പോയി വചനം എടുക്കും, കുറേ വചനം എഴുതും. പിന്നെ എൻ്റെ ഒരു ശീലമാണ് വചനം എഴുതുക.
കുറേ പുസ്തകം അങ്ങനെ എഴുതി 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 ഞാൻ അടുക്കി വെച്ചിട്ടുണ്ട്, കുറേ ഉണ്ട്. അത് കഴിഞ്ഞ് ഇപ്പം എനിക്ക് തോന്നി ഈ കുഞ്ഞു കുഞ്ഞു പുസ്തകത്തിൽ 200 പുടം 300 പുടം പുസ്തകത്തിനകത്ത് എഴുതുന്നത് ഇതിലും ഞാനൊരു A4 ഷീറ്റിൻ്റെ ബൈബിള് തന്നെയാക്കി, 2 ബൈബിളാക്കി, 2 ബണ്ടൽ പേപ്പർ കൂട്ടിയടുക്കി പ്രസ്സിൽ കൊണ്ടേ കൊടുത്ത് ബൈബിളാക്കിച്ച് ഇപ്പം ഞാനതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതെനിക്കൊരു ഭയങ്കര ഇഷ്ടം കേട്ടോ. ഞാനത് എടുത്ത് നോക്കും. എനിക്ക് സങ്കടം വരുന്ന സമയത്ത് ഞാൻ വചനം എടുത്ത് ഞാൻ എഴുതിയ വചനം നോക്കുമ്പോൾ എൻ്റെ സങ്കടം എല്ലാം മാറും. എനിക്ക് അത്രയും ഇഷ്ടമാണ് വചനത്തിനോട്. അങ്ങനെയുള്ളൊരു ജീവിതം. മക്കൾക്കായാലും ഞാൻ പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കാൻ നേരത്തെ എൻ്റെ കൊച്ചുങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മമ്മി മത്തായി മർക്കോസിനെയൊക്കെ ഒന്ന് വിട്ടുപിടിക്കും മമ്മി, എല്ലാവരും കളിയാക്കും ചിരിക്കും, മമ്മി എന്തിനാ ഈ മത്തായി മർക്കോസ് എന്നൊക്കെ പറയുന്ന മമ്മി. അന്ന് കുഞ്ഞുങ്ങളാ, അത്ര കോളേജിലൊക്കെ പഠിച്ചോണ്ടിരിക്കുക. ഇപ്പം അവർ ജോലിക്ക് പോകുന്ന സമയത്ത് എന്നെ വിളിച്ച് പറയും, മമ്മി പ്രാർത്ഥിക്കൂ കേട്ടോ, മമ്മി ജപമാലയിൽ വചനം കൂട്ടി പ്രാർത്ഥിക്കൂ കേട്ടോ മമ്മി. അങ്ങനെ മക്കൾക്കായാലും നല്ലൊരു വിശ്വാസത്തിൽ വന്നു. മക്കൾക്കായാലും ഇപ്പം വിദേശത്തൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട് അവരത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആ സ്ഥലങ്ങളിലൊക്കെ എത്ര വിശ്വാസമില്ലാത്തവർ പോയാലും വിശ്വാസത്തിൽ ജീവിക്കുമെന്ന് പറയുന്നവർ, അത്രയും കഷ്ടമുണ്ട് മമ്മി ഞങ്ങൾക്ക്, അതുകൊണ്ട് മമ്മി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, വചനം കൂട്ടി പ്രാർത്ഥിക്കും മമ്മി. നീ പറഞ്ഞ കൊച്ചെന്നോട് പറയും, മമ്മി വചനം കൂട്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ഇന്ന അവരിങ്ങോട്ട് പറഞ്ഞു തരും എനിക്ക്, മമ്മി ഇന്ന വചനം എടുത്ത് നോക്കിക്കുക, ആ വചനം എനിക്ക് വേണ്ടി ചെല്ലു കേട്ടോ എന്നൊക്കെ മക്കൾ പറയാൻ തുടങ്ങിയേ. അത് പിന്നെ ഷാജേട്ടനായാലും ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. പാതിരാത്രിക്കൊക്കെ ഞാനേറ്റ് പ്രാർത്ഥിക്കുവാണേലും ഒച്ചയോ ബഹളമോ അരിശോ ഒന്നുമില്ല. എത്ര വേണേലും എനിക്ക് പ്രാർത്ഥിക്കാം. ആദ്യമൊക്കെ ഇച്ചിരി മദ്യപിക്കുന്ന കാലത്തൊക്കെ ആകുമ്പോൾ എന്നെ ചീത്ത പറയാമായിരുന്നു, ഇത് തന്നെ നിൻ്റെ ഭ്രാന്തായി പോയോ എന്ന് വരെ ചോദിച്ച ദിവസങ്ങളുണ്ട് എന്നോട്. ഈ വചനം വായിക്കുക, പിന്നെ ഡാനിയൽ അച്ഛൻ്റെ ടോക്കൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അലക്കാൻ നേരത്ത് പാത്രം കഴുകുന്ന സമയത്തൊക്കെ ഇതൊരു സ്ഥലത്ത് മൊബൈൽ ഓണാക്കി വെച്ചിട്ടായിരിക്കും ഞാൻ പാത്രം കഴുകുന്നത്. അപ്പോൾ എന്നോട് കയറി വരുമ്പോഴേ ഞാൻ വേഗം ഓഫാക്കി വെക്കും. എന്നു പറഞ്ഞാൽ അരിശപ്പെടും, നിനക്കിത് തന്നെ ഒരു ഭ്രാന്തായിപ്പോയി നിൻ്റെ ജീവിതത്തിൽ, നീ മാത്രമേ ഉള്ളൂ ക്രിസ്ത്യാനിയായിട്ട്, നിനക്ക് മാത്രമേ ഇതുള്ളൂ, എവിടെ ചെന്നാലും നിൻ്റെ ഈ ഡാനിയൽ അച്ഛനും ഉണ്ടാകും, ഒരു മാത്യച്ഛനും ഉണ്ടാകും, നീയും ഉണ്ടാകും, നിൻ്റെ മൊബൈലും ഉണ്ടാകും. സത്യം പറഞ്ഞാൽ ഞാൻ പറയുവാണെങ്കിൽ ഈശോയെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി ഒരു കൂട്ടായിട്ട് ഈശോയെ കാണുവാണെങ്കിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. സങ്കടങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ, നമ്മുടെ ജീവിതത്തിലേക്ക് പ്രയാസങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും ഇതൊക്കെ ഉണ്ടേലും ഈശോയെ കൂട്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഹാപ്പിയാണ്, നമ്മുടെ ഹൃദയത്തിൽ ഹാപ്പി ആയിരിക്കും, ഒരു സങ്കടവും നമുക്കുണ്ടാകത്തില്ല. അതാണ് എൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്ലസ് പോയിൻ്റാണ് എനിക്ക്. എന്ത് സങ്കടം വന്നാലും ഞാൻ അന്നേരം ഈശോയോട്, ഈശോ അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും നടക്കുകയില്ലല്ലോ. എൻ്റെ കൊച്ചുങ്ങൾക്കായാലും എന്തെങ്കിലും കഷ്ടങ്ങളോ അല്ലെങ്കിൽ പ്രയാസങ്ങളോ വന്നാൽ ഞാൻ ഓർക്കും, എൻ്റെ ഈശോ അറിയാതെ എൻ്റെ മക്കളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കത്തില്ല. ഈശോ കൂട്ടുണ്ട്. ഇന്ന് വേദന വന്നിട്ടുണ്ടെങ്കിൽ നാളെ അതൊരു സന്തോഷമായി മാറും. ഇതാണ് എനിക്ക് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാനുള്ളത്.